രണ്ടായിരത്തി പതിമൂന്നിൽ അമ്പത്തിയെട്ട് മണിക്കൂർ ചുംബനത്തിലൂടെ ലോക റെക്കോർഡ് നേടിയ തായ് ദമ്പതികൾ വേർപിരിഞ്ഞു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അമ്പത്തിയെട്ട് മണിക്കൂറും മുപ്പത്തിയഞ്ച് മിനിറ്റും നീണ്ടുനിന്ന ഒരു ചുംബനത്തിലൂടെ ഇവർ വാർത്തകളിൽ ഇടം നേടിയത്. രണ്ടായിരത്തി പതിമൂന്ന് ഇൽ ഏറ്റവും ദൈർഘ്യമേറിയ ചുംബനത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ തായ്ലൻഡിൽ നിന്നുള്ള ദമ്പതികൾ വേർപിരിയൽ പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്പത്തിയെട്ട് മണിക്കൂറും മുപ്പത്തിയഞ്ച് മിനിറ്റും നീണ്ടുനിന്ന ഒരു ചുംബനത്തിലൂടെ എക്കാചായ് തിരാനരത്തും ഭാര്യ ലക്സാനയും വാർത്തകളിൽ ഇടം നേടി. ബി ബി സി സൗണ്ട്സ് പോഡ്കാസ്റ്റായ വിറ്റ്നസ് ഹിസ്റ്ററിയിൽ സംസാരിക്കവെ എക്കച്ചായ് അവരുടെ വേർപിരിയൽ സ്ഥിരീകരിച്ചു, പക്ഷേ നേട്ടത്തിൽ അഭിമാനം പ്രകടിപ്പിച്ചു. എനിക്ക് വളരെ അഭിമാനമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു അനുഭവമായിരുന്നു അത്. ഞങ്ങൾ ഒരുമിച്ച് വളരെക്കാലം ചെലവഴിച്ചു. ആ നല്ല ഓർമ്മകൾ ഞാൻ ഓർക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളിത് ഒരുമിച്ച് ചെയ്തു എന്നതും എക്കച്ചായ ബി ബി സി സൗണ്ട്സ് പോഡ്കാസ്റ്റിൽ അവതാരക മേഗൻ ജോൺസണോട് പറഞ്ഞു. സംഭാഷണത്തിനിടയിൽ എക്കച്ചായ മത്സരത്തിന്റെ കഠിനമായ നിയമങ്ങൾ വിവരിച്ചു. കുളിമുറി ഇടവേളകളിൽ പോലും ദമ്പതികൾ ചുംബിക്കുന്നത് തുടരണമെന്നും വായിൽ നിന്ന് വെള്ളം കൈമാറണമെന്നും വ്യവസ്ഥ ചെയ്തു. ഞങ്ങൾ പ്രതിമകൾ പോലെ നേരെ നിൽക്കാൻ ശ്രമിച്ചു. നുള്ളുന്നതിനുപകരം ഞങ്ങൾ ഒരു കൈകൊണ്ടും മറ്റേ കൈകൊണ്ടും പരസ്പരം തലയിൽ തട്ടുകയായിരുന്നു. കൂടാതെ ഉണർന്നിരിക്കാൻ പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു, അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് ഇൽ നാൽപ്പത്തിയാറ് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും നീണ്ടുനിന്ന ഏറ്റവും ദൈർഘ്യമേറിയ ചുംബനത്തിനുള്ള ലോക റെക്കോർഡ് എക്കച്ചായിയും ലക്ഷാനയും ആദ്യമായി സ്ഥാപിച്ചുവെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു.